ഞാനിന്ന് ചെയ്യണ എന്താണെന്ന് വെച്ചാൽ ഒരു വേൾഡ് റെക്കോർഡ് ഞാൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് മുട്ടയുണ്ട്. അപ്പോൾ അതിലൊരു മുട്ട നമ്മൾ എത്ര സമയത്തിനുള്ളിലാണ് തൊലി കളയണതാണ് എന്നാണ് നമ്മൾ വേൾഡ് റെക്കോർഡായിട്ട് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ ടൈമർ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കാം, ഇത് തൊലി കളയുന്ന സമയമാണ്. എത്ര സമയം ഞാൻ ട്രൈ ചെയ്യണതാണ്, നോക്കാം എങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഞെക്കും, അപ്പോൾ തുടങ്ങും കേട്ടോ. അപ്പോൾ മാക്സിമം പറ്റും എന്ന് വിചാരിക്കുന്നു. റെഡി, വൺ ടു ത്രീ. കഴിഞ്ഞ്. ഷേ, സമയം ക്ലിക്ക് ചെയ്യാൻ മറന്നുപോയി. എനിക്ക് തോന്നുന്നു ആറ് സെക്കൻഡിലായി എന്ന് തോന്നുന്നു. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. കാരണം ക്ലിക്ക് ചെയ്യാൻ ഞാൻ തൊലി കളഞ്ഞ എക്സൈറ്റിൽ ടൈമർ സ്റ്റോപ്പ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ചെയ്യാണ്. റെഡി, ത്രീ ടു അഞ്ച് സെക്കൻഡിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ടൈമർ ഓഫ് ചെയ്യാൻ മറന്നുകൊണ്ടാണ്. ഇതാ കണ്ടോ, എല്ലാം പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യം എത്ര ടൈമിലാണ് സ്റ്റോപ്പ് ആയതെന്ന് ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ടൈം ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നവരാണ് വേൾഡ് റെക്കോർഡിൽ വിന്നർ. അപ്പോൾ ഇപ്പം അറ്റ് പ്രസൻറ്റ് ഞാനാണ്. അതിനെ പൊളിക്കുന്നവർ, അത് പുതിയ റെക്കോർഡ് ഉണ്ടാക്കുന്നവരായിരിക്കും ഇനി വരാൻ പോണ world record winner. Okay, അപ്പം ഇപ്പം ഞാനാണ്. ഓക്കെ, ടാറ്റ.